ഹലോ, അസ്സലാമു അലൈക്കും. HSH Womens Fashion എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് വീഡിയോ ഉണ്ടായിരുന്നില്ല. തലവേദന ഒക്കെ ആയിട്ട് ഇങ്ങനെ മൈഗ്രെയിൻ്റെ പ്രശ്നമായിട്ട് അതിലായിരുന്നു. അതേന്ന് വീഡിയോ ഇല്ലാത്തത്. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ റീസ്റ്റോക്ക് വരുമോ നിങ്ങളൊക്കെ ചോദിച്ചേ പറ്റുവാണ്. പിന്നെ ഞാൻ ഈ നിർത്തുന്നില്ല കേട്ടോ ഇന്ന്, കാരണം ഒരുപാട്. അപ്പോൾ ഫസ്റ്റ് കളർ ഇതാട്ടോ. ഇത് ഞാൻ കാറ്റലോഗ് കാണിക്കട്ടോ. നിർത്തി ഒരുപാട് വീഡിയോ ചെയ്തതുകൊണ്ടാണ് ഇതിൻ്റെ വീഡിയോ നമ്മൾ ചെയ്യില്ല നിർത്താത്ത കേട്ടോ, വീഡിയോ ചെയ്യാത്തതെന്നാണ് പറഞ്ഞതാ. ഇതിൻ്റെ ലുക്ക് വൈസ് ഇങ്ങനെയാണ്. ഒരുപാട് വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് ഇനി ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഒന്ന് പോയി നോക്കിയാൽ മതി. ഇതാ ഫ്രണ്ട് കണ്ടില്ല. ഇത് 1250-ന് ഒരിക്കലും നിങ്ങൾക്ക് കിട്ടൂല. കാരണം ഞങ്ങളിത് ഓഫർ പ്രൈസ് ഇട്ടുകൊണ്ട് പിന്നെ ഇത് കൂട്ടാൻ വയ്യല്ലാച്ചിട്ടാണ് ഞങ്ങൾ കൂട്ടാത്തത് കേട്ടോ. അതുകൊണ്ടാണ്. പിന്നെ നമുക്ക് കുറേ ആൾക്കാർക്ക് കിട്ടാത്തത് കൊണ്ട് മാത്രം നമ്മൾ റീസ്റ്റോക്ക് ചെയ്തതാണ്. നല്ല മെറ്റീരിയലാണ്. അപ്പോൾ ഈ ഒരു പ്രൈസിന് നിങ്ങൾക്ക് എങ്ങനെയായാലും ലാഭമാണ്. ഇതിൻ്റെ ഒരു ഫുൾ കാറ്റലോഗ് ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ ലുക്ക് വൈസ് ഇതാ. ഈ ഒരു ഫ്രണ്ടിലത്തെ നല്ല അടിപൊളി എംബ്രോയ്ഡറി ആണ്. അപ്പോൾ 1250 ഫ്രീ ഷിപ്പിങ്. അപ്പോൾ അടുത്ത കളർ ഇതാ. ഈ കളറിൻ്റെ ഒരു ഇതാ ഇതാണ്. ഇത് ഞാനിങ്ങനെ കാണിക്കാൻ കാരണം ഒരുപാട് നിങ്ങളെ ചടപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. ഈ ഒരു കളറ് ഇതാ, ഇതാണ് ഇതിൻ്റെ ഫുൾ ലുക്ക്. ഷോളൊക്കെ ഇതിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ. ഞാൻ പിന്നെ വെറുതെ ഇങ്ങനെ ഊരണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ 1250 ഫ്രീ ഷിപ്പിങ്. 1250-ന് എന്താ തരുന്നതെന്ന് ഞാൻ പറഞ്ഞില്ല. നമുക്കൊരു പ്രാവശ്യം രണ്ട് മൂന്ന് പ്രാവശ്യം ഓഫർ തന്നുകൊണ്ടാണ്. അപ്പം ഇനി ഇത് സ്റ്റോക്ക് ഉണ്ടാവില്ല. അപ്പം ഞാൻ ആർക്കെങ്കിലും കിട്ടാത്തതുകൊണ്ട് അങ്ങോട്ട് എടുത്തോണ്ട്. പിന്നെ അതൊരു റയോൺ ഫീലുള്ള മെറ്റീരിയൽ, കാരണം അടിപൊളി നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. അപ്പോൾ ഇതിൻ്റെ ഫുള്ള് ഡീറ്റെയിൽ ഇതാ. Jam digital print with fancy katli work. അപ്പം ഇതാണ് ഇതിന്മേൽ വരുന്ന വർക്ക്. അടിപൊളിയായിട്ടുള്ളൊരു വർക്ക്, ഒരു ഹാൻഡ് വർക്കായിട്ട് വരുന്നത്. പക്ഷേ ഇത് നല്ലൊരു സോഫ്റ്റ് കേട്ടോ, ഒരു റയോൺമ തൊടുന്ന പോലത്തെ നല്ലൊരു പതുപതുത്തൊരു തുണി. അപ്പോൾ ഇതിൻ്റെ ഫുൾ ലുക്ക് പുതിയ മെറ്റീരിയലാട്ടോ, പുതിയ ലുക്കാണ് ഞാൻ കാണുന്നത്. ഇപ്പോൾ പുതിയ പുതിയ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ഇനി പഴയതൊന്നും നമ്മൾ റീസ്റ്റോക്ക് ചെയ്തില്ല. അപ്പോൾ അടിപൊളി ഒരു നല്ല സൂപ്പർ മെറ്റീരിയലാണ്. ഇതാ കണ്ട, ഒരു മസ്ലിൻ ലുക്കിലാണ് വരുന്നത്. പക്ഷെ മസ്ലിൻ അല്ല, ഒരു റയോണിൻ്റെ ഒരു ഇത്. പക്ഷെ എന്നാലും അതിനേക്കാളൊരു കട്ടി വരുന്ന ഉൾഭാഗം ഇങ്ങനെയാണ്. നല്ലൊരു കട്ടി വരുന്ന ഒരു സോഫ്റ്റ് വരുന്ന ഒരു മെറ്റീരിയൽ, നമ്മളൊരു നല്ലൊരു സോഫ്റ്റ്. അപ്പോൾ നിങ്ങളുടെ കൈ കിട്ടുമ്പോൾ നിങ്ങൾക്കറിയാം. അപ്പോൾ ഇതിൽ ഫുള്ള് കൈയിൻ്റെ ഇവിടെയൊക്കെ നല്ലൊരു അടിപൊളി വർക്ക്.
5XL stitch ചെയ്യാം.
5XL stitch ചെയ്യാം. അടിയിലും നല്ല ഡിജിറ്റൽ വർക്ക് ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരു നല്ലതായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ബാക്ക് പാർട്ട് ഇതങ്ങനെ കണ്ട, വർക്ക് ഈ ഫ്രണ്ടിൽ മാത്രം വരുന്നു കണ്ട. അപ്പം ഇതിന് ഷോളാട്ടോ ഒരു അത്ഭുതം, അത്രയും സോഫ്റ്റ് ഉള്ളൊരു ഷോള്. അപ്പം പാൻറ് റയോണാണ്. പിന്നെ dupatta pure German digital print എന്നാണ് ഇതിൽ എഴുതിയിട്ടുള്ളത്. ഒരു സോഫ്റ്റ് ദുപ്പട്ട കേട്ടോ. കാണുമ്പോൾ ഇത് ഇത്ര വലിപ്പം ഉണ്ടാകുന്നൊന്നും നമുക്കറിയില്ല, അത്രയും സോഫ്റ്റ്. ഇതാ കണ്ട, ഇതാണ് ദുപ്പട്ട. ദുപ്പട്ട ഇതുപോലെ ഇട്ട വരുന്നതാ. അടിപൊളി ദുപ്പട്ട, അത്രയും സോഫ്റ്റിൽ തലയിലൊക്കെ നിൽക്കാൻ പറ്റിയ ദുപ്പട്ട തന്നെയാണിതാ.
അപ്പോൾ പാൻറ് ഇതാ, പാൻറ് നമ്മൾ ആ ഹെവി റയോണിൽ വരുന്ന ആ ഒരു പാൻറ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 1590 ഫ്രീ ഷിപ്പിംഗ് ആട്ടോ. ആയിരത്തി കുറച്ച് നല്ല മെറ്റീരിയലാണ്.
1590 അല്ലേ?
590 ഫ്രീ ഷിപ്പിംഗ് കേട്ടോ. അപ്പോൾ പർച്ചേസ് ചെയ്തോളൂ. നിങ്ങളെ കൈ കെട്ടുമ്പോൾ എങ്ങനെയായാലും നിങ്ങൾക്കിത് അടിപൊളിയായിട്ട് തോന്നും. മെറ്റീരിയലും ഒരു നരച്ച കളറോ അങ്ങനെയൊന്നുമല്ല. നല്ല ഡാർക്ക് കളർ ഇല്ലാത്തതിന് ഞാൻ ഡാർക്ക് കളർ ഇല്ലയെന്ന് തന്നെ പറയും കേട്ടോ.
ആ,
അടിപൊളി. ഇതാ കണ്ട, ഇതിൻ്റെ ഒരു ലുക്ക് ഇങ്ങനെ വരും, ലുക്ക് വൈസിൽ ഇങ്ങനെ വരിക. നല്ല ലെങ്ത്ത് 48 48 ലെങ്ത്ത് എങ്ങനെയായാലും ഇത് കിട്ടും. കണ്ട, ഇത്രയും ലെങ്ത്ത് ഇത് കിട്ടും. അപ്പോൾ ലെങ്ത്തിനെ പറ്റിയിട്ടൊന്നും ഒരു പേടി പേടിക്കണ്ട. നല്ല മെറ്റീരിയലാണ്, മെറ്റീരിയലും അടിപൊളിയാണ്. സ്ലീവിൻ്റെ ഭാഗം ഇങ്ങനെ, പാൻറ്റിൻ്റെ ഈ ഒരു പ്ലെയിൻ പാൻറ്. ഷോളാൻ പറഞ്ഞില്ലേ, ഷോള അത്രയും ജർമ്മൻ ഡിജിറ്റൽ പ്രിൻറ്റ് നട്ടതിൽ കൊടുത്തിട്ടാണ്. അടിപൊളി അടിപൊളി ഷോള്, തലയിലൊക്കെ നിൽക്കും, വൺ സൈഡ് നിൽക്കും, അടിപൊളിയാണ്. 1590 ഫ്രീ ഷിപ്പിംഗ്. കളർ ഇതാട്ടോ, ഈ ഒരു കളർ. ഇതിൻ്റെ ഞാൻ കാറ്റലോഗ് ലാസ്റ്റ് ഞാൻ നിങ്ങൾക്ക് ഫുള്ളായിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പം മനസ്സിലാവും അപ്പോൾ എങ്ങനെയാണ് അത് വരിക, എന്താണ് ഇതിൻ്റെ ലുക്ക് വൈസ് എന്നൊക്കെ. നല്ല സോഫ്റ്റ് ഒരു മെറ്റീരിയലാണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. സ്ലീവിന് എക്സ്ട്രാ വരുന്നതുകൊണ്ട് തന്നെ 5XL വരെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാം, ധൈര്യമായിട്ട് എടുക്കട്ടോ. ഇതിൻ്റെ പാൻറ്റിൻ്റെ മെറ്റീരിയലാണ്. ഷോളും ഷോൾ അടിപൊളി ഷോള്, അടിപൊളി ഷോൾ കേട്ടോ. നല്ല സോഫ്റ്റ് നമ്മൾ അടിപൊളി ഷോള്. കളേഴ്സ് വരുന്നത് കണ്ടാ, നല്ല ഭംഗിയുള്ള കളറാണ്.
പിങ്കല്ലത്, റാണി പിങ്കാണ് കേട്ടോ.
ഒരു റാണി പിങ്ക് ഷെയ്ഡ്,
അത് നിങ്ങൾക്ക് കാണുമ്പോൾ ചെറിയൊരു മാറ്റം വരുന്നുണ്ടോ എന്ന് ഡൗട്ടുണ്ട്. ലോങ്ങിൽ നിന്ന് എടുക്കുമ്പോൾ കറക്റ്റ് കളേഴ്സ് കേട്ടോ.
ഒരു റെഡും റാണി പിങ്കൊക്കെ കൂടിയിട്ടുള്ളൊരു ഷെയ്ഡ്.
ആ ആ എടുത്തൊക്കെ നമ്മൾ ആ കുഴപ്പമില്ല തന്നെ കേട്ടോ.
നല്ലൊരു എല്ലാ കളറും നല്ല കളറാണ്. നല്ല ഒരു ഡാർക്ക് കളറാണ് കേട്ടോ. ഒന്നും ലൈറ്റ് ഷെയ്ഡല്ല, ഒക്കെ ഡാർക്ക് കളറാണ്. ഒക്കെ അടിപൊളി അടിപൊളി കളേഴ്സാണ് വരുന്നത്. കണ്ട ഷോൾ ഇതാ, നല്ല അടിപൊളി ഷോളാണ്. 1590 ഫ്രീ ഷിപ്പാട്ടോ. ഇതാണ് ഇതിൻ്റെ കാറ്റലോഗ്. അപ്പം അതിൻ്റെ കാര്യങ്ങളൊക്കെ ഇതവിടെ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഓരോന്നിൻ്റെയും ഒരു പ്രത്യേകം പ്രത്യേകം. ഇത് യെല്ലോൻ്റെ കാറ്റലോഗാണ്. ഇതാ ഒരു ഇതാ
വിട്ടുപിടിച്ചാലേ കാണുന്നു, മറ്റേ ലൈറ്റ് അടിച്ചിട്ടേ.
ആ കാണൂലേ അല്ലേ, കണ്ടോ
നിങ്ങൾ കാണിച്ചത് തന്നെ ഇവിടെ ഉള്ളൂ കേട്ടോ.
ഇതാട്ടാ. അപ്പം ഇത് സ്റ്റിച്ച് ചെയ്താൽ പുതിയ മെറ്റീരിയൽ ആയതുകൊണ്ടാണ് ഇതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ നമ്മൾ പരിചയപ്പെടുത്തി തരുന്നത്. എല്ലാ ഡീറ്റെയിലും നമ്മൾ പുതിയ മെറ്റീരിയലിൻ്റെ ഇതിൽ പറയാറുണ്ട്. അപ്പം 1590 ഫ്രീ ഷിപ്പിങ്.
പെരുന്നാളിന് വന്ന പുതിയ ഐറ്റംസ് ആണ്. ലാസ്റ്റ് കിട്ടിക്കോളണമെന്നില്ല കേട്ടോ. കാരണം ചെറുനാക്കൊക്കെ നിങ്ങൾ അങ്ങനെയാണ്, ആദ്യം നിങ്ങൾ എടുക്കൂല, ലാസ്റ്റ് നിങ്ങൾ ചോദിക്കുന്ന സമയത്ത് സാധനം നമുക്ക് സ്റ്റോക്ക് കിട്ടൂല. കാരണം അവരുടെ അടുത്ത് നിന്നൊക്കെ അത് കയറി പോയിട്ടുണ്ടാവും, എല്ലാവരും സ്റ്റോക്ക് ചെയ്യും കടയിൽ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് മെസ്സേജ് അയച്ചോളൂ. അതേപോലെ കടയ്ക്ക് ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ കണ്ടേക്ക് പോകുന്നോണ്ടിട്ടാ. ചിലപ്പം ഇവിടെ ഉണ്ടാവും, നിങ്ങൾ വരുന്ന സമയത്ത് ചിലപ്പോൾ ഉണ്ടാവില്ല. അപ്പോൾ ഈ ഓൺലൈനിലായി പോവില്ല നമുക്ക്. അപ്പോൾ 1590 ഫ്രീ ഷിപ്പിംഗ്, 1250 ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇഷ്ടപ്പെട്ടതായിട്ട് സ്ക്രീൻഷോട്ട് ഇടുക, വാട്സപ്പിൽ വരിക. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.